ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനേ നിങ്ങൾക്ക് ചെറിയൊരു ടിപ്പുമായിട്ട് വന്നതാണ്. ടിപ്പാണോ എന്ന് ചോദിച്ചാൽ ടിപ്പാണ്, എന്നാൽ ടിപ്പല്ലേ എന്ന് ചോദിച്ചാൽ ടിപ്പല്ല. നിങ്ങൾക്കൊക്കെ ഉപകാരപ്രദമായിട്ടുള്ളൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. എന്താണ് ഇതിന് മാത്രമുള്ള ഉപകാരപ്രദമായിട്ടുള്ള കാര്യമെന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. മറ്റൊന്നുമല്ല ഗൈസ്, ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാവുന്നൊരു സംഭവമല്ലേ എനിക്ക് മൈഗ്രെയിൻ എന്ന് പറയുന്നൊരു സംഭവം ഉള്ളതായിട്ട്. അപ്പം ഈ മൈഗ്രെയിനിന് പല പല ട്രീറ്റ്മെൻറ്റുകൾ ഞാൻ എടുത്തു കേട്ടോ. കണ്ണ് ടെസ്റ്റ് ചെയ്തു, ENTനെ കാണിച്ചു, ജനറൽ മെഡിസിനെ കാണിച്ചു, അങ്ങനെ പല പല വിഭാഗങ്ങളിൽ കാണിച്ചു, പല പല ട്രീറ്റ്മെൻറ്റുകളും എടുത്തിട്ടുള്ള ഒരാളാണ് ഞാൻ. ആയുർവേദ ഒരു തല, അലോപ്പതി വേറൊരു തല. എനിക്ക് ഓർമ്മയുണ്ട് പല പല സ്ഥലങ്ങളിൽ ഇതിനുള്ള ആയുർവേദ മെഡിസിൻ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പുലർച്ചെ സൂര്യൻ ഉദിക്കുന്നതിൻ്റെ മുമ്പ് തലയിൽ വെച്ച് കെട്ടിയിട്ടും, അതേപോലെ എൻ്റെ സഹോദരിയുടെ നാട്ടിൽ ഇതേപോലെ രണ്ടപ്പം വിരലിൻ്റെ മുകളിലും കാലിൻ്റെ അപ്പം വിരൽ കേട്ടോ, കാലിൻ്റെ അപ്പം വിരലിൻ്റെ മുകളിലും പച്ചമരുന്ന് വെച്ചിട്ട് മൂന്നോ നാലോ പ്രാവശ്യം ഞങ്ങൾ കൊണ്ടുപോയി കെട്ടിക്ക്, ഞാനും എൻ്റെ വാപ്പയും. എന്നിട്ട് എനിക്കിപ്പോഴും ചിരിയാവും. ഞാൻ തിരിച്ച് ബസ്സിനാണ് വരിക, കാരണം ആക്സിലേറ്റർ കൊടുക്കാൻ പറ്റൂലല്ലോ, കാലിൻ്റെ മുകളിൽ മറ്റേ അപ്പം വിരലിൻ്റെ മുകളിൽ മരുന്ന് വെച്ച് കെട്ടിയത് കൊണ്ട് കാറിന് ആക്സിലേറ്റർ കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഞാൻ ബസ്സിനാണ് തിരിച്ച് വരിക. എന്നിട്ട് ഈ രണ്ട് കാലിനും കെട്ടുന്നത് കണ്ട്, കെട്ടി വെച്ച് കണ്ടിട്ട് ബസ്സിലെ കണ്ടക്ടർ ഒരുപാട് പ്രാവശ്യം ഞാൻ കളിയാക്കി, രണ്ട് കാലും ഒരേ സമയത്ത് വെച്ച് കുത്തിയോന്ന് ചോദിച്ചിട്ടൊക്കെ എന്നെ കളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു. എനിക്ക് ഏകദേശം 5 വർഷത്തോളമായി ഈ മൈഗ്രെയിൻ്റെ വേദന. എനിക്കിപ്പോൾ ഈ ഓർമ്മയുണ്ട്, ഫസ്റ്റ് വന്നത് എൻ്റെ ഒരു സുഹൃത്തുണ്ട്, സുജി ചേച്ചി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ സുജി ചേച്ചിയുടെ അനിയത്തിക്ക് ഫോട്ടോ കൊടുക്കുക, അനിയത്തി പിന്നെ ഡെലിവറിക്ക് നമ്മൾ ഇതില്ലേ അനസ്തീഷ്യ കൊടുക്കൂലേ, അനസ്തേഷ്യ കൊടുത്തെങ്ങാൻ പിന്നീട് ചേച്ചി ഇതുവരെ ഉണർന്നിട്ടില്ല, സുജി ചേച്ചിയുടെ അനിയത്തി കേട്ടോ. അപ്പോൾ ആ അനിയത്തിക്ക് വേണ്ടിയിട്ട് എന്നോട് ഫോട്ടോ വരച്ച് കൊണ്ടു കൊടുക്കാൻ പറഞ്ഞ് അന്നത്തെ രാവിലെ എനിക്ക് അറിഞ്ഞൂടാ, കണ്ണ് തുറക്കാൻ പറ്റാത്തൊരു വേദന. എന്താ ഏതാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, കണ്ണ് തുറക്കാനേ എനിക്ക് പറ്റുന്നില്ല. എങ്ങനെയാ ഞാൻ വാഹനം ഓടിച്ച് ഹോസ്പിറ്റലിലേക്ക് എത്തിയെന്നറിയോ? അപ്പോൾ ഡോക്ടർ പറഞ്ഞു മൈഗ്രെയിൻ അറ്റാക്കാണെന്ന് പറഞ്ഞു. ആദ്യമായിട്ട് എനിക്ക് വേദന വരുന്നത് അങ്ങനെയാണ്. ഞാൻ എനിക്കിപ്പോഴും മറക്കാൻ പറ്റില്ല, കാരണം അത്രത്തോളം ഇടത്തിലായിരുന്നു എനിക്ക് ഈ വേദന വന്നത്. ഇവിടെ ആരും ഇല്ല എന്നെ കൊണ്ടുപോകാൻ, എനിക്ക് കണ്ണ് വെളിച്ചം കാണാൻ പറ്റുന്നില്ല, കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല. അങ്ങനത്തെ ഞാൻ വാഹനം എടുത്ത് പോയിട്ടോ. ഇന്നാളൊരിക്കൽ പോയ സമയത്ത് ഡോക്ടറിനെ ചീത്ത പറഞ്ഞിട്ടുണ്ട്, എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ വാഹനം എടുത്ത് വരിക, കാരണം വെളിച്ചം തട്ടാൻ പാടില്ലാത്തതാണല്ലോ. അപ്പോൾ പെട്ടെന്ന് വെളിച്ചം തട്ടുമ്പോൾ നമ്മൾ കണ്ണടച്ച് പോവുമല്ലോ. അപ്പോൾ ആക്സിഡൻ്റ് ആയാൽ നിങ്ങളുടെ ജീവൻ മാത്രമല്ല, റോഡുമേലുള്ള ആൾക്കാരുടെ ജീവനോട് നിങ്ങൾ ശ്രദ്ധിക്കണ്ടേ എന്നൊക്കെ ചോദിച്ചിട്ട് ഡോക്ടർ ചീത്ത പറഞ്ഞിട്ടുണ്ട്.
എന്നതിന് ശേഷം ഞാൻ സ്വന്തമായിട്ട് വാഹനം എടുത്തിട്ട് എന്തൊരവസ്ഥ വരികയാണെങ്കിലും സ്വന്തമായിട്ട് വാഹനം എടുത്തിട്ട് പോകില്ല കേട്ടോ. ഓട്ടോ വിളിച്ചിട്ടോ അല്ലെങ്കിൽ വേറെ ആരുടെയെങ്കിലും ബൈക്കിൻ്റെയൊക്കെ പുറകിലിരുന്നിട്ട് പോവുക എന്നല്ലാതെ ഞാൻ പിന്നീട് അങ്ങനെ വാഹനം എടുത്ത് പോയിട്ടില്ല. അപ്പോൾ അന്നാണ് എനിക്ക് ഫസ്റ്റ് ടൈം ഈ മൈഗ്രെയിൻ അറ്റാക്ക് വരുന്നത്. അന്ന് ഞാൻ കാര്യമാക്കിയില്ല. പിന്നെ പിന്നെ വല്ലപ്പോഴും ആയി വരൽ തുടങ്ങി. 2-3 മാസം കൂടുമ്പോൾ ഒരു പെയിൻ വരുത്ത് തുടങ്ങി. അത് കഴിഞ്ഞ് ഞാൻ മാസത്തിൽ പെയിൻ വരുത്ത് തുടങ്ങി. അപ്പോൾ എനിക്ക് ഈ ഒരു അടുത്ത കാലഘട്ടങ്ങളിലായിട്ട് ഒരു 2 മാസങ്ങൾക്ക് ഒരു മാസങ്ങൾക്ക് മുമ്പാന്ന് തന്നെ പറയാം, 2 മാസമൊന്നും ആയിട്ടില്ല, ഒരു മാസങ്ങൾക്ക് 1.5 മാസങ്ങൾക്ക് മുമ്പാണ് ഒന്നരാടന് പോയിട്ട് ഇഞ്ചക്ഷൻ ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഒന്നരാടന് പോയിട്ട് ഞാൻ മൈഗ്രെയിൻ ഇഞ്ചക്ഷൻ ചെയ്തിട്ടുണ്ട്. അല്ലെ ദിവസം തന്നെ അതിൽ ഇഞ്ചക്ഷൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇരിക്കെ എനിക്ക് വലിയൊരു വെല്ലുവിളി കിട്ടി. ആ വെല്ലുവിളിയാണ് ഞാൻ നിങ്ങളടുത്ത് പറയാൻ വിചാരിച്ചത്. ഒരാൾ സോഷ്യൽ മീഡിയ കൂടിയ പറയുന്നൊരു സംഭവം, കണ്ണൻ എന്നെ വല്ലാതെ അങ്ങ് പരീക്ഷിക്കുന്നുണ്ട്, അത് കണക്കിന് അവൾക്ക് കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചിന്തിച്ച് കണ്ണൻ എന്താണ് എന്നെ പരീക്ഷിക്കുന്നത്, എനിക്കത് മനസ്സിലാവുന്നില്ലല്ലോ. അപ്പം ഞാനിങ്ങനെ ഒന്നരാടനെന്ന് പറഞ്ഞ് ഇഞ്ചക്ഷൻ പോയി ചെയ്യുന്നുണ്ട്. അപ്പം ഇവർ ഇതിനെ ഇങ്ങനെയാണല്ലോ കാണുന്നത്. അപ്പം എനിക്ക് വാശി, ആഹാ അങ്ങനെയൊക്കെ പറയുന്നുണ്ടോ, എന്നാൽ പിന്നെ അതൊന്ന് നോക്കണല്ലോ എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്നറിയോ, നമുക്ക് ജീവിതത്തിൽ എന്തെങ്കിലും ഒരു വാശി ഉണ്ടെങ്കിൽ, ആരോടെങ്കിലും ഒരു വാശി ഉണ്ടെങ്കിൽ നമ്മൾ എന്തെന്നും കരകയറി പോരുമെന്നുള്ളതാണ് എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളത്. കാര്യം എന്താ വെച്ചാൽ സത്യസന്ധമായിട്ടുള്ളൊരു സംഭവമാണ്. ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ എന്നെ കൊണ്ടുപോയി ഇഞ്ചക്ഷൻ ചെയ്ത്, ആദ്യമൊക്കെ എനിക്ക് ഗുളികൻ്റെ മുകളിൽ മാറുമായിരുന്നു. വളരെ ഡോസുള്ള ഗുളികയാണ് എനിക്ക് തരിക. ഒരു ഗുളിക കുടിക്കേണ്ടതുണ്ട്, പെയിൻ വരുമ്പോഴേക്ക് 2 ഗുളിക കുടിക്കേണ്ടതൊക്കെ ഉണ്ട്. പിന്നെ പിന്നെ ഗുളികൻ്റെ മുകളിൽ മാറാതെ പെട്ടെന്ന് മൈഗ്രെയിൻ അറ്റാക്ക് വരുന്ന സമയത്ത് എനിക്ക് ഇഞ്ചക്ഷൻ ചെയ്യുന്ന പരിപാടി ആദ്യം ഒന്നായിരുന്നു, ഇപ്പോൾ രണ്ടെണ്ണമൊക്കെ ആയി. അങ്ങനത്തെ ഒരു സാഹചര്യമായിരുന്നു. അപ്പോൾ ഇങ്ങനൊരു വാക്ക് കേട്ടപ്പം ഓഹോ ഇങ്ങനെയും സമൂഹം നെഗറ്റീവായിട്ട് എടുക്കുമല്ലോ, എന്നാൽ പിന്നെ എനിക്കൊരു അങ്ങനെയൊന്നും കാണിക്കാതെ നിൽക്കണമല്ലോ എന്ന് പറഞ്ഞുള്ളൊരു വാശി വന്നു. വാശി വന്നതിന് ശേഷം ഇപ്പോൾ ഒരു മാസത്തിൻ്റെ അടുത്തായി ഞാൻ ഇഞ്ചക്ഷൻ ചെയ്യാതെ എനിക്ക് പെയിൻ ഉണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്ക് സഹിക്കാവുന്ന പെയിനേ ഉള്ളൂ. എനിക്ക് പെയിൻ വരുമ്പോൾ എന്നെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ, അപ്പോൾ ഇഞ്ചക്ഷൻ ചെയ്യാൻ പോകണ്ട, പോയാൽ ഞാൻ അവരുടെ മുമ്പിൽ തരം താഴ്ന്നു പോകുമല്ലോ എന്നുള്ളൊരു ചിന്താഗതി വന്നു. സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. ഇപ്പം നിങ്ങളും, ഞാൻ എപ്പോൾ ഹോസ്പിറ്റലിൽ പോവുകയാണെങ്കിലും അതിൻ്റെ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യുന്ന ഒരാളാണ്. ഇപ്പം നിങ്ങൾ ഒരുപാട് കാലമായിട്ട് കാണാത്തൊരു സംഭവമാണ് ഹോസ്പിറ്റലിൽ പോവുക എന്ന് പറയുന്നത്. എനിക്കൊരു വാശിയായിരുന്നു, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടോ, അപ്പം എന്നാൽ ഹോസ്പിറ്റലിലൊന്നും കാണിക്കാതെ നിൽക്കണമല്ലോ. ആ ഒരു വാശിയുടെ സംഭവത്തിൽ എൻ്റെ മൈഗ്രെയിനേ മാറി, പകുതി മുക്കാലും മാറി. ഇപ്പം ഞാൻ ഇഞ്ചക്ഷൻ ചെയ്തിട്ട് എത്രയോ കാലമായി ഗൈസ്. അപ്പം നമുക്ക് ആരോടെങ്കിലും ഒരു വാശി ഉണ്ടെങ്കിൽ അതുമ്മൽ മാത്രം ഫോക്കസ് ചെയ്ത് നിന്നാൽ നമുക്ക് എവിടുന്നും കരകയറി പോരാമെന്നുള്ളതാണ് എൻ്റെ ഒരു ലൈഫ് വെച്ചിട്ട് എൻ്റെ ഒരു അനുഭവം കേട്ടോ. കാരണം അതെനിക്ക് ഭയങ്കരമായിട്ട് എന്നെ ഒരാൾ ഇൻസൾട്ട് ചെയ്യുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് വളരെ വളരെ എനിക്ക് വിഷമകരമായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഞാൻ ഗുളിക ഇഷ്ടം പോലെ കുടിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഈ ഗുളിക ഞാൻ മാസങ്ങളോളം കുടിച്ചിട്ടും ഞാൻ ഇതേപോലെ ഇഞ്ചക്ഷൻ ചെയ്ത ഒരാളാണ്. എനിക്ക് ഗുളിക ഒരു തല കുടിക്കുന്നതെന്നല്ലാതെ പക്ഷേ വേദന വരുമ്പോൾ എനിക്ക് ഇഞ്ചക്ഷൻ കിട്ടാതെ വയ്യില്ലായി. അത് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്, ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ അങ്ങനെ ആയിപ്പോവും, ഇഞ്ചക്ഷൻ വേണം എന്നുള്ള ഒരു ചിന്താഗതി നമ്മുടെ മനസ്സിൽ വരും. അതുകൊണ്ട് ഇഞ്ചക്ഷൻ ചെയ്താൽ മാത്രമേ മാറുള്ളൂ എന്നുള്ളൊരു ചിന്താഗതി നമുക്ക് ഓൾറെഡി ഓട്ടോമാറ്റിക്കായിട്ട് മനസ്സിൽ വരും എന്ന് പറഞ്ഞു. അതേപോലെ എനിക്ക് പെയിൻ വന്നാൽ എനിക്ക് സഹിച്ചുകൂടാ, എനിക്ക് ഇഞ്ചക്ഷൻ ചെയ്തേ ഇത് മാറുള്ളൂ, ഗുളിക കുടിച്ചാൽ മാറൂല എന്നുള്ളൊരു ചിന്താഗതിയൊക്കെ ഉണ്ടായിരുന്നു. അതേപോലെ എനിക്ക് മൈഗ്രെയിൻ തുടങ്ങിയാൽ നിപ്പില്ലാത്ത ഛർദിയാണ്. അപ്പം ഞാൻ ഛർദിക്കാനൊക്കെ വിചാരിക്കുമ്പോൾ ആ എന്നെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഛർദിച്ചാൽ ശരിയാവില്ല എന്നുള്ളൊരു ചിന്താഗതി. അപ്പോൾ ഞാൻ എന്താക്കും, ഛർദിയെ കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്ത് ഇപ്പോൾ എൻ്റെ ഒരു അറിവ് വെച്ചിട്ടൊരു മാസത്തോളമായി ഞാൻ ഇഞ്ചക്ഷൻ ചെയ്യാതെ ആയിട്ട്. ഇനി മാസമായിട്ടുണ്ടോയെന്നറിയില്ല, എന്തായാലും ഒരു 10-20 ദിവസമായിട്ടാണ് ഞാൻ ഗൈസ് ഇഞ്ചക്ഷനൊന്നും ചെയ്യാതെ മെഡിസിൻ മാത്രം. നാളെ ഗുരുവായൂർ പോയി 14-ാം തീയതി ഗുരുവായൂർ പോയി വരുന്ന സമയത്ത് ഡോക്ടറെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ ഒരു ഗുളിക അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി എഴുതിയും തന്നു. അത് വെറുതെ എന്തിൻ്റെ ഗുളികയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. കാരണം ഞാൻ ഡോക്ടറെ കാണിക്കുമ്പം ഡോക്ടർ പറയും നീ ഓൾറെഡി ഗുളിക കുടിക്കുന്നുണ്ട്. ഞാൻ ഓരോരോ വിഭാഗത്തെ കാണിച്ചിട്ടുണ്ടായി. എനിക്ക് കണ്ണൊക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കണം, കാരണം കണ്ണിന് കുറേ സ്ട്രെയിൻ ചെയ്യുന്നതാണല്ലോ. അങ്ങനെ കണ്ണൊക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കി എല്ലാം ഞാനിതിൽ പോസ്റ്റ് ചെയ്യുന്നതാണ്. പക്ഷേ എനിക്ക് ഇങ്ങനൊരു വെല്ലുവിളി വന്ന സമയത്ത് എനിക്ക് ആഹാ അങ്ങനെയോ, എന്നാൽ പിന്നെ അതൊന്ന് തരണം ചെയ്യണമല്ലോ എന്നുള്ളൊരു ചിന്താഗതിയായി. ഏതായാലും ആ വ്യക്തിനോട് എനിക്ക് ഒരുപാട് ഒരുപാട് നന്ദി മാത്രമേ ഉള്ളൂ. കാരണം എന്താ വെച്ചാൽ എനിക്ക്, ഞാൻ പറഞ്ഞല്ലോ, എന്നെ ഇൻസൾട്ട് ചെയ്യുന്നതെന്ന് പറയുന്നത് എനിക്ക് വളരെ വിഷമമുള്ളൊരു സംഭവമാണ്. അപ്പോൾ എനിക്ക് ഈ ഹോസ്പിറ്റലിൽ പോകുന്നു ഇഞ്ചക്ഷൻ ചെയ്യുന്നതൊക്കെ കണ്ണൻ തന്ന ശിക്ഷയാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്കതിനെ റിക്കവർ ചെയ്ത് വരണം എന്നുള്ളൊരു വാശിയായി. ആ വാശി എൻ്റെ അസുഖത്തന്നെ മാറ്റുന്ന ഒരു സാഹചര്യമായി. ഇപ്പം വളരെയധികം സന്തോഷത്തിലാണ്. കാരണം ഒരുപാട് കാലമായി ഇഞ്ചക്ഷൻ ചെയ്യാതെ. എന്നെ കാണിക്കുന്ന ഡോക്ടറുണ്ട്. എനിക്ക് ഒന്ന് രണ്ട് മെഡിസിനാണ് ഇപ്പം. ആദ്യം ട്രമഡോൾ എന്ന് പറഞ്ഞിട്ടുള്ളൊരു മെഡിസിനായിരുന്നു, ഇതൊക്കെ അഡിക്റ്റേഷനുള്ളൊരു മെഡിസിനാട്ടോ. പിന്നെ കെറ്റ്നോവായി. അപ്പോൾ ഡോക്ടറിനോട് ചോദിച്ചു, ട്രമഡോൾ അടിച്ചാൽ തലച്ചോറിനെ ബാധിക്കും, കെറ്റ്നോ അടിച്ചാൽ കിഡ്നീനെ ബാധിക്കും, നിനക്കിതിൽ രണ്ടിലേതാ വേണ്ടതെന്ന് വരെ ചോദിച്ചിട്ടുണ്ടായി ഡോക്ടർ. ഞാൻ പറഞ്ഞു, ഡോക്ടറെ ഒരു നിർവാഹമില്ല ഡോക്ടറെ, കാരണം എനിക്ക് പെയിൻ വന്നാൽ സഹിച്ചൂടാ, വെളിച്ചം തട്ടാൻ വരെ ബുദ്ധിമുട്ടാണ്. നമുക്ക് മൈഗ്രെയിൻ ഉള്ള ഒരാൾക്കറിയാം, വെളിച്ചം തട്ടിക്കൂടാ, ശബ്ദം കേട്ടുകൂടാ, പിന്നെ അതേപോലെ ഛർദി, അങ്ങനത്തെ സംഭവങ്ങളാണ്. പക്ഷേ ഇപ്പോൾ അൺഫോർച്ചുനേറ്റ്ലി എല്ലാം മാറി എന്ന് പറയുക. ഞാൻ റെഡിക്ക് റിക്കവറായിട്ട് വരികയാണ്. എനിക്ക് ആ സന്തോഷം പറയാതെ വയ്യ ഗൈസ്. ഞാൻ എപ്പോഴും ഹോസ്പിറ്റലിൽ പോകുമ്പം നമുക്ക് യൂട്യൂബർമാർക്കൊരു കണ്ടൻ്റാണല്ലോ നിർബന്ധം. അപ്പം ഹോസ്പിറ്റലിൽ പോകുന്ന ഒരു ദിവസത്തെ ഒരു കണ്ടൻ്റല്ലേ, 10, 70, 700 രൂപ മുടക്കല്ലേ, അപ്പോൾ ഒരു വീഡിയോ എങ്കിലും ആക്കിയിട്ട് ഇടാമല്ലോ എന്ന് കരുതിയിട്ട് ഞാനും അവരോടൊക്കെ വീഡിയോ ആക്കി പോസ്റ്റ് ചെയ്യുന്നത്. കാരണം എനിക്ക് വെയിൻ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടുള്ള ഒരാളാണ്. എനിക്ക് മിനിമം ഒരു 10 കുത്ത് കിട്ടിയാലൊക്കെ ഒരു വെയിൻ കിട്ടുള്ളൂ. അപ്പം അത്രത്തോളം വെയിൻ കിട്ടാത്ത ഒരാളാണ് ഞാൻ. അങ്ങനെ അപ്പം ഇതൊക്കെ ഞാൻ എടുത്ത് പോസ്റ്റ് ചെയ്യലുണ്ടായി. പക്ഷേ ഇങ്ങനത്തെ ഒരു വെല്ലുവിളി എൻ്റെ ലൈഫിലേക്ക് വന്നതിൽ ദൈവത്തിനോട് ഒരുപാട് ഒരുപാട് നന്ദി പറയുകയാണ്. കാരണം നമുക്കൊരാളോട് ദേഷ്യവും വാശിയും ഉണ്ടെങ്കിൽ ഒരാളുടെ മുമ്പിൽ വിജയിക്കണമെന്ന് നമ്മൾ അതിൻ്റേതായിട്ട് ഒരു വിജയിക്കണമെന്ന് വാശിയോടുകൂടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ വിജയിക്കാൻ പറ്റുന്നുള്ളത് എനിക്കിപ്പം മനസ്സിലായ ഒരു സംഭവമാണ്. എന്തും നമ്മൾ വാശിയോടെ വേണം നമ്മുടെ ലൈഫിനെ സ്വീകരിക്കാൻ. ലൈഫിലുള്ള എന്തൊരു കാര്യവും നമ്മൾ വാശിപ്പുറത്താണെങ്കിൽ നമ്മൾ പോലും വിചാരിക്കാതെ നമ്മൾ നല്ലൊരു നിലയിലെത്തും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഞാൻ. ഏതായാലും എന്നെ അങ്ങനെ ഇൻസൾട്ട് ചെയ്ത ആ വ്യക്തിനോട് ഒരിക്കൽ കൂടി ഞാൻ നന്ദി പറയുകയാണ്. കാരണം ആ വ്യക്തിയുടെ ആ ഒരു വാക്ക് എനിക്ക് ഭയങ്കരമായിട്ട് പ്രചോദനമായി എന്നുള്ളത് തന്നെയാണ് സത്യാവസ്ഥ. വാശിയായിരുന്നു, ആഹാ ഇങ്ങനെയൊക്കെ പറഞ്ഞോ, എന്നാൽ പിന്നെ അതൊന്ന് കാണണമല്ലോ, എന്നാൽ പിന്നെ ഇനിയൊന്നും ഇഞ്ചക്ഷൻ ചെയ്യാതെ നിൽക്കണമല്ലോ. എനിക്ക് പെയിൻ വരുമ്പോഴൊക്കെ ഈ ഒരു വാക്കുകൾ മാത്രമാണ് ഓർമ്മ വരിക. അപ്പം ഞാൻ കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്ത് ഇഞ്ചക്ഷൻ ചെയ്താൽ മാത്രമേ നിൽക്കുള്ളൂ എന്നുള്ള എൻ്റെ ഒരു സ്വഭാവം മാറി കിട്ടി. വളരെയധികം സന്തോഷമുണ്ട്. അപ്പം നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ലൈഫിൽ എന്തെങ്കിലും നേടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ വാശിയോടുകൂടെ മുമ്പോട്ട് പോവുക. എന്നാൽ തീർച്ചയായിട്ടും നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു വിജയം നമുക്ക് ലൈഫിൽ മുന്നേറാൻ പറ്റും. അത് എനിക്ക് എൻ്റെ ലൈഫിലൂടെ ഒരു അനുഭവം ഉള്ളതാണ്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് പങ്കുവെക്കാനാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിക്കൽ like and share and comment. Subscribe ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വേഗം കൂടെ കൂടിക്കോളി കേട്ടോ. Okay, tata, bye.